സുഹൃത്തുക്കളെ, malayalam സിനിമയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള സഹനടന്മാരെ പോലും ഏറ്റവും ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ഒരു ഗംഭീര ഇൻഡസ്ട്രിയാണ് നമ്മുടെ മല്ലു ഇൻഡസ്ട്രി എന്നുള്ളതാണ്. നമ്മുടെ ഈ ഒരു malayalam സിനിമയിലെ അത്തരം നടന്മാരൊക്കെ ഒരുപാട് നമുക്ക് ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ട് അഭിനയിച്ച ഒന്ന് രണ്ട് നടന്മാരാണ്. ഒന്ന് നമ്മുടെ fahad ഫാസിലാണ്. രണ്ടാമത്തത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടത് ഒരുപക്ഷെ പാൻ ഇന്ത്യൻ എന്ന രീതിയിലൊക്കെ ആഘോഷിക്കപ്പെടുന്ന vinayakan ചേട്ടൻ എന്ന് പറയുന്ന നടനാണ്. അതിനു മുമ്പും എത്രയോ നമ്മുടെ malayalam ത്തിൽ നിന്ന് ഒരുപാട് nadenadanmaar നമ്മുടെ തമിഴ് സിനിമയിലേക്ക് പോയിട്ടുണ്ട്. കുറച്ച് നടന്മാരെ പറ്റിയിട്ട് കുറച്ച് നടിമാരെ പറ്റിയിട്ട് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അതിലത്തെ ഒന്നാമത്തെ ആള് നമ്മുടെ മനോജ് കെ ജെ എന്ന് പറയുന്ന നടനാണ്. mammoottyയോടൊപ്പം ദളപതി എന്ന് പറയുന്ന സിനിമയിൽ ധൂൾ എന്ന് പറയുന്ന കഥാപാത്രം അഭിനയിച്ചത് നമ്മുടെ മനോജ് കെ ജയൻ കൂടിയായിരുന്നു. അങ്ങനത്തെ ഒരു വലിയ അവസരങ്ങളൊക്കെ അദ്ദേഹത്തിന് ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ തമിഴ് സിനിമയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കെ പി എസ് ലളിതയെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അലൈപായുത് എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ കെ പി എസ് ലളിത ആദ്യമായിട്ട് ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കുന്നത്. നമ്മുടെ കൊച്ചിൻ ഹനീഫ ഒരുപക്ഷെ ഏറ്റവും നല്ല സംവിധായകനും കൂടിയായിരുന്നു നമ്മുടെ കൊച്ചിൻ ഹനീഫ ചേട്ടൻ. അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്ന മഹാനദി എന്ന് പറഞ്ഞ സിനിമയിലാണ്. അതിനുശേഷം ഒരുപാട് സിനിമകളിൽ നമ്മുടെ കൊച്ചിൻ ഹനീഫ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. മദ്രാസി പട്ടണം എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഗംഭീരമായിട്ടുള്ള വേഷം നമ്മുടെ കൊച്ചിൻ ഹനീഫ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. suresh gopiയും ധീമ എന്ന് പറയുന്ന ഒരു ദീന എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കലാഭവൻ ചേട്ടനാണ് പിന്നീട് ഏറ്റവും നല്ലൊരു ഗംഭീരമായിട്ടുള്ള എൻട്രി നമ്മുടെ തമിഴ് സിനിമയിലേക്ക് കിട്ടിയത്. അത് ജെമിനി എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. അതിനുശേഷം ഒരുപാട് സിനിമയിൽ നമ്മുടെ കലാഭവൻ ചേട്ടൻ നമ്മുടെ തമിഴിൽ അങ്ങനെ തിളങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണം ഒരുപക്ഷെ മലയാളികളെ പോലെ തന്നെ തമിഴ്നാട്ടുകാരെ ഒരുപാട് വേദനിപ്പിക്കാൻ കാരണം തമിഴ്നാട്ടുകാർക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയായിരുന്നു നമ്മുടെ കലാഭവൻ ചേട്ടൻ എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ തിലകൻ ചേട്ടനായിരുന്നു. വെട്രിയ എന്ന് പറയുന്ന സിനിമയിലായിരുന്നു നമ്മുടെ തിലകൻ ചേട്ടൻ അഭിനയിച്ചത്. പിന്നീട് അത്ര വലിയ സിനിമകളൊക്കെ തിലകൻ ചേട്ടൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ള വലിയ സംശയമുണ്ട്. നെടുമുടി വേണു ചേട്ടൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ ടു എന്ന് പറയുന്ന ആ ഒരു സിനിമയിൽ നെടുമുടി ചേട്ടൻ അഭിനയിച്ചു കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഈ ഭൂമി വിട്ട് പോയത്. ഒരുപക്ഷെ ആ ഒരു വേഷത്തിന് വേണ്ടിയിട്ട് മലയാളികൾ കാത്തിരിക്കുന്നു എന്നർത്ഥം. എന്തായാലും പിന്നീട് നമ്മുടെ മുരളി ധൂം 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 എന്ന് പറയുന്ന സിനിമയിലായിരുന്നു പിന്നീട് നമ്മുടെ മുരളി ചേട്ടൻ അഭിനയിച്ചത്. രാജൻ പി ദേവ് എന്ന് പറയുന്ന ആ ഒരു നല്ല നടനും ജെന്റിൽമാൻ എന്ന് പറയുന്ന ഒരു തമിഴ് സിനിമയിൽ അഭിനയിച്ചിരുന്നു. സുകുമാരി ചേച്ചിയാണെങ്കിൽ അലൈപായുത് എന്ന് പറയുന്ന സിനിമയിൽ, പിന്നീട് നമ്മുടെ ജയറാമ, ലാല്, ജയറാമൊക്കെ ഒരുപാട് സിനിമകളിൽ നമ്മുടെ തമിഴിൽ ഗംഭീര വേഷം ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നടനാണ്. നമ്മുടെ malayalam ത്തിൽ നിന്ന് അങ്ങനെ ഒരുപാട് nadenadanmaar തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് അവിടുത്തെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കാരണം അഭിനയിക്കാൻ അറിയാം എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത്, അതിന്റെ അപ്പുറം ഒന്നുമല്ല. ഞാനിങ്ങനെ പറഞ്ഞു വന്നത്, ഇതൊരു പുതിയ സിനിമ കൂടി വരുന്നുണ്ട്. വീര ധീര എന്ന് പറയുന്ന ഒരു ഗംഭീര സിനിമ കൂടി നമ്മുടെ തമിഴ്നാട്ടിൽ ഒരുങ്ങിക്കളയുന്നുണ്ട്. ആ ഒരു സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂട് ഒരു ഗംഭീര വേഷം ചെയ്യുന്നു എന്നൊരു വിവരം നമുക്ക് എല്ലാവർക്കും അറിയുന്നായിരുന്നു. സുരാജ് വെഞ്ഞാറമൂട് കോമഡിയിലൂടെ വന്ന് ഇപ്പോൾ നല്ല സീരിയസ് വേഷങ്ങളൊക്കെ ഏറ്റവും ഗംഭീരമായിട്ട് അഭിനയിക്കുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട്.
ആ ഒരു സുരാജ് വെഞ്ഞാറമൂട് ഉണ്ട് ആ ഒരു സിനിമയിൽ നിന്ന് കേൾക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇപ്പോൾ പുതിയൊരു വിവരം കൂടി കിട്ടിയത് നമ്മുടെ സിദ്ദീഖ് ആ ഒരു സിനിമയിൽ ഒരു വേഷം ചെയ്യുന്നതാണ്. അദ്ദേഹത്തിനൊരു പോസ്റ്ററൊക്കെ, ഒരു ക്യാരക്ടർ പോസ്റ്ററൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ളൊരു ഒരു പോസ്റ്റർ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോ ആ ഒരു പോസ്റ്റർ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. ഇങ്ങനെ നമ്മുടെ malayalam ത്തിൽ നിന്ന് അങ്ങനെ ഒരുപാട് പേരെ നമ്മുടെ തമിഴ്നാട്ടുകാർ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. അത് എന്റെ അപ്പുറത്തായിട്ട് ഇപ്പോ നമ്മുടെ malayalam ത്തിൽ ഇറങ്ങുന്ന സിനിമകൾ മുഴുവൻ തമിഴ്നാട്ടുകാർ കൊണ്ടുപോയിട്ട് അവിടുത്തെ നാട്ടുകാരെ കാണിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടി വന്നിട്ടുണ്ട്. അത്രത്തോളം നമ്മുടെ malayalam സിനിമ ഇങ്ങനെ ഗംഭീരമായിട്ട് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് നമുക്കേർക്ക് നമുക്കേറെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഇതല്ലാത്ത ഏതെങ്കിലും nadenadanmaarുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്റെ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോയ്ക്ക് താഴെ മെൻഷൻ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.